നമസ്കാരം. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഒരു ദൃശ്യം പുറത്തേക്ക് വരികയാണ്. ഇറാനിലെ ദേശീയ ടെലിവിഷൻ ചാനലിൽ പർദ്ദയിട്ടുകൊണ്ട് വാർത്ത വായിക്കുന്ന യുവതി പെട്ടെന്ന് പിറകിൽ സ്ഫോടനം സംഭവിക്കുന്നു. അതോടുകൂടി ചാടി എഴുന്നേറ്റ് പോകുന്ന ദൃശ്യം. ടെഹ്റാനിലെ ചാനൽ സ്റ്റുഡിയോ ഇസ്രായേൽ ബോംബാക്രമണത്തിൽ തകർന്നു. ഇതോടുകൂടി ടെഹ്റാനിൽ നിന്നും സകല മനുഷ്യരോടും ഒഴിഞ്ഞു പോകാൻ ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ നാണയത്തിൽ ഇറാനും മറുപടിയൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ ആക്രമണത്തിന് തൊട്ടും മുൻപ് ഇസ്രായേൽ സേന മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഉടനടി ചാനലുകളുടെയും മറ്റു മാധ്യമങ്ങളുടെയും സ്റ്റുഡിയോകളിലെ ക്യാമറകൾ ഓഫാകും, വൈദ്യുതി വിച്ഛേദിക്കുമെന്ന്. ഇതേ മുന്നറിയിപ്പ് ഇപ്പോൾ ഇറാൻ ഇസ്രായേലിനും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് മാത്രം. ഇറാനോട് അമേരിക്കയും ഇസ്രായേൽ സേനയും പറഞ്ഞതുപോലെ തന്നെ ഇസ്രായേലിനോട് ഇറാൻ സേനയും പറയുന്നുണ്ട്, നിങ്ങൾ ഒഴിഞ്ഞു പോയിക്കോളൂ, ഞങ്ങളിപ്പോൾ തകർക്കുമെന്ന്. പക്ഷേ അങ്ങനെ പറയാനല്ലാതെ പ്രവർത്തിക്കാനുള്ള ശേഷിയില്ല. ഇറാന്റെ ചില മിസൈലുകൾ ഇസ്രായേലിൽ പതിക്കുന്നുണ്ട്. ഏതാണ്ട് 24 പേരുടെ ജീവൻ എടുത്തു എന്നത് അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ പറയുന്നത്. കണ്ണുമടച്ചുകൊണ്ട് അയക്കുന്ന കുറേ മിസൈലുകൾ പതിക്കുന്നു, ചില ആപത്തുണ്ടാക്കുന്നതിനപ്പുറത്തേക്ക് കൃത്യമായി ഒരു ലക്ഷ്യം നിശ്ചയിച്ച് പറഞ്ഞതുപോലെ ചെയ്യാൻ ഇറാന് കഴിയുന്നില്ല. അതേസമയം ഇറാന്റെ വാർത്താവിനിമയ വഴികൾ പോലും ഇസ്രായേൽ അടച്ചിരിക്കുകയാണ്. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഭിന്നത ശക്തമായിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിൽ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ ചർച്ചയാവുന്നു. ഒന്ന്, അയത്തുള്ള അലി ഖമേനിയുടെ ജീവനാണ്. അയത്തുള്ള അലി ഖമേനിയുടെ ജീവൻ എടുത്തേക്കും എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അത് വൈകുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് എന്നാണ് വാർത്തകൾ. ഇതേക്കുറിച്ച് ഫോക്സ് ന്യൂസിന്റെ പ്രതിനിധി netanyahu വിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണോ അതൊക്കെ ഞങ്ങൾ ചെയ്യും. അമേരിക്കയ്ക്ക് എന്താണ് ഗുണകരം, എന്താണ് ദോഷകരം എന്നവർക്കറിയാം. അതായത് അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞെങ്കിലും ജീവൻ എടുക്കേണ്ട ആവശ്യമാണെങ്കിൽ ജീവൻ എടുക്കുമെന്ന് തന്നെ. ayatollah ali khamenei 1979 ഇസ്ലാമിക വിപ്ലവത്തെ തുടർന്ന് ഇറാന്റെ ഭരണഘടന പരിഷ്കരിച്ച് ഭരണം പിടിച്ചതിന്റെ തുടർച്ചയായി ഇറാൻ ഭരിക്കുന്ന സുപ്രീം നേതാവാണ്. ഖമേനിക്ക് 86 വയസ്സായി. പക്ഷേ ഇപ്പോഴും ഖമേനിയുടെ കയ്യിലാണ് പൂർണ്ണ നിയന്ത്രണം. ഖമേനി ഇപ്പോൾ ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി നെട്ടോട്ടത്തിലാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറെ നാളുകളായി ഖമേനിയെ പുറത്ത് കണ്ടിട്ട് ജൂൺ 13-ാം തീയതി ഒരു ചടങ്ങിൽ കണ്ടതിന് ശേഷം ഖമേനി എവിടെയെന്ന് ആർക്കും അറിയില്ല. ഖമേനി ഒളിവിലാണ് എന്ന് മാത്രമല്ല, ഒരു ബങ്കറിൽ നിന്നും മറ്റൊരു ബങ്കറിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഖമേനിയുടെ മക്കളും കൂടെയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതീവ സുരക്ഷയാണ് ഖമേനിക്കും കുടുംബത്തിനും വേണ്ടി ഇറാൻ ഒരുക്കിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഖമേനി എവിടെയൊക്കെ ഒളിഞ്ഞിരിക്കുന്നു, എങ്ങോട്ട് പോകുന്നു എന്ന് കൃത്യമായി ഇസ്രായേൽ സേനയ്ക്ക് അറിയാം എന്നാണ് മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്. അവർക്ക് ഖമേനിയെ വേണമെങ്കിൽ കൊല്ലാമായിരുന്നു, പക്ഷെ കൊന്നിട്ടില്ല. ഇസ്രായേൽ സേന പറയുന്നത്, ഞങ്ങളുടെ ലക്ഷ്യം ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഇറാൻ പട്ടാളവുമാണ്, അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് ലക്ഷ്യമില്ല എന്ന് netanyahu പറയുമ്പോഴും തള്ളിക്കളയുന്നില്ല ഖമേനിയെ വധിക്കുന്ന കാര്യം. അമേരിക്ക അംഗീകരിക്കാത്തത് കൊണ്ടാവാം ഖമേനിക്ക് ഇപ്പോഴും ആയുസ് നീട്ടിയിരിക്കുന്നത്. ഇസ്രായേൽ സേനയ്ക്ക് കൃത്യമായി അറിയാം ayatollah ali khamenei എതിലെയൊക്കെയാണ് പോകുന്നത്, എവിടെയൊക്കെയാണ് നീങ്ങുന്നത്. ബങ്കറിൽ നിന്നും ബങ്കറുകളിലേക്ക് മാറുമ്പോൾ കൃത്യമായി ഇസ്രായേൽ സേന അറിയുന്നുണ്ടെന്നും അവർ സമയം കാത്തിരിക്കുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. അയത്തുള്ള അലി ഖമേനിയെ കൊന്നാൽ അത് ഇറാന് നേരെയുള്ള യുദ്ധപ്രഖ്യാപനമായി മാറും. മാത്രമല്ല, ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രതിരോധം എന്നതിനപ്പുറത്തേക്ക് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയെ കൊന്നു എന്ന പേരുദോഷം കേൾപ്പിക്കാൻ ഇസ്രായേൽ തൽക്കാലം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ യുദ്ധം നീണ്ടുപോവുകയാണെങ്കിൽ, അമേരിക്കൻ താൽപ്പര്യങ്ങൾക്ക് നേരെ ഇറാൻ ആക്രമണം നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഖമേനിയെയും തട്ടിക്കളയാനുള്ള സാധ്യതയുണ്ട്. അത്തരമൊരു ഔദ്യോഗിക അനുമതി ട്രംപ് netanyahuവിന് നൽകിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇറാന്റെ പരമാധികാരിയായ പരമോന്നത നേതാവായ ഖമേനി ഇപ്പോൾ ബങ്കറിൽ നിന്നും ബങ്കറുകളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ സൈനിക തലവനെയും അവരുടെ ഇന്റലിജൻസ് മേധാവിയെയും അവരുടെ IRGCയുടെ കമാൻഡറെയും ഒക്കെ വധിച്ചു. ഒരിക്കലും ചിന്തിക്കാത്ത വിധത്തിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോണുകൾ ഒളിച്ചു കടത്തിയാണ്. ഓർക്കണം, വെറുതെ ഇവിടെ നിന്ന് മിസൈൽ അയച്ചോ ഡ്രോൺ അയച്ചോ അല്ല ഇവരെയൊക്കെ കൊന്നത്. കൃത്യമായി ഇന്റലിജൻസ് വിവരങ്ങൾ ശേഖരിച്ച് ഇവരുടെയൊക്കെ സഞ്ചാരപഥങ്ങൾ നിശ്ചയിച്ച് ഇവരുടെ സുരക്ഷയെ മറികടക്കുന്ന തരത്തിൽ അവരുടെ അടുത്തുനിന്ന് തന്നെ മനുഷ്യനില്ലാത്ത ഡ്രോണുകൾ അയച്ചാണ്. അത് ഒരിക്കൽ പോയാൽ ഡ്രോണുകൾ തകർന്നു പോകും. ഡ്രോണുകൾ അയച്ചാണ് ഈ കൊലപാതകം നടത്തിയത്. ഇറാന് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. ഇറാൻ സേനയിൽ തന്നെ ഇസ്രായേലിന് ചാരന്മാർ ഇപ്പോൾ പ്രവർത്തിക്കുന്നു എന്നതാണ് വ്യക്തമാവുന്നത്. ഇറാൻ സമൂഹത്തിൽ പലയിടങ്ങളിലും ഇസ്രായേലിന് വേണ്ടി, മൊസാദിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ സഹായത്തോടു കൂടിയാണ് ഇറാന്റെ മണ്ണിലേക്ക് ഇവർ ആയുധം ഒളിച്ചു കടത്തിയത്, ഡ്രോണുകൾ കടത്തി. മാസങ്ങൾ നീണ്ട പ്രക്രിയയുടെ ഭാഗമായി ഡ്രോണുകൾ എത്തിച്ച ശേഷം അതീവ സുരക്ഷാ കേന്ദ്രങ്ങളിൽ ജീവിക്കുന്ന സൈനിക തലവന്മാരെയും ഇന്റലിജൻസ് മേധാവികളെയും ഒക്കെ കൊന്നുകളഞ്ഞു. അക്കൂട്ടത്തിൽ ഖമാനിയുടെ ഏറ്റവും സീനിയറായ ഉപദേശകനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെയാണ് ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞന്മാരെ വകവരുത്തിയത്. ഇറാന്റെ ആണവ കേന്ദ്രത്തിന് കാര്യമായ കേടുപാട് സംഭവിച്ചിരിക്കുന്നു എന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ ഭൂഗർഭ അറയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ആണവ കേന്ദ്രങ്ങൾ അതേപടി പൂർണ്ണമായും തകർക്കാൻ സാധ്യമല്ല. അത് പൂർണ്ണമായും തകർത്തിട്ടുമില്ല. അത് തകർക്കും എന്ന വാശിയിലാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഭീഷണിയാണ്. അതുകൊണ്ട് ആണവ കേന്ദ്രങ്ങളെയും ആണവ ശാസ്ത്രജ്ഞരെയും അവരെ സഹായിക്കുന്നവരെയും കൊല്ലും. എന്നാൽ രാഷ്ട്രീയക്കാരെ കൊല്ലുക എന്നത് ഇസ്രായേലിന്റെ അജണ്ടയിൽ ഇല്ല എന്നാണ് ഇസ്രായേലിന്റെ പ്രഖ്യാപനം. ഇത് തന്നെയാണ് ഖമേനിയെ പേടിപ്പിക്കുന്നത്. ഖമേനിക്ക് ജീവനിൽ ഭയമുണ്ട്. അധികാരത്തിന്റെ അങ്ങേയറ്റത്ത് നിൽക്കുമ്പോൾ മരണം പെട്ടെന്ന് സ്വീകരിക്കാൻ ഭയമാണ്. അതുകൊണ്ടാണ് ഒന്നിനുമേൽ ഒന്നായി ഖമേനി ഓടി നടക്കുന്നത് എന്നാണ് വാർത്തകൾ. അതേസമയം ഇറാന് അവശേഷിക്കുന്ന ഒരു പിടിവള്ളിയുണ്ട്.
ആ പിടിവള്ളി മാത്രമാണ് ഇറാനെ ഇപ്പോൾ പിടിച്ചു നിർത്തുന്നത്. ഇറാന്റെ ആകാശത്തിന്റെ മേൽ സമ്പൂർണ്ണ നിയന്ത്രണം ഇപ്പോൾ തങ്ങൾക്കാണ് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. അതായത് ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയൊക്കെ തകർത്തു. ഇറാന്റെ ആകാശത്തേക്ക് അനായാസം കടന്നു വരാൻ കഴിയുന്ന തരത്തിലുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നു. ഇറാന്റെ ആകാശം ഇപ്പോൾ ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാണ് എന്നാണ് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നത്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇസ്രായേലിലേക്ക് വലിയ തോതിൽ ഡ്രോൺ ആക്രമണമുണ്ടായെങ്കിലും മിസൈൽ മഴ പെയ്യിച്ചെങ്കിലും തിങ്കളാഴ്ച രാത്രിയിൽ ശാന്തമായിരുന്നു. തിങ്കളാഴ്ച രാത്രിയിൽ കാര്യമായ ആക്രമണം ഇസ്രായേലിന് നേരെ നടത്താൻ ഇറാന് സാധിച്ചിട്ടില്ല. അതിന്റെ കാരണം ആകാശത്തിന്റെ മേലുള്ള നിയന്ത്രണം കൂടി കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് അവസരം ഒരുങ്ങണം, ഞങ്ങൾ തയ്യാറാണ് എന്ന തരത്തിൽ ഇറാൻ പിറകോട്ട് ചാടി വന്നിരിക്കുന്നത്. അതേസമയം ഇറാന്റെ കയ്യിൽ ഒരു പിടിവള്ളി കൂടിയുണ്ട്. ആ പിടിവള്ളി ഹോർമൂസ് കടലിടുക്കാണ്. നമുക്കറിയാം ഹോർമൂസ് കടലിടുക്കിന്റെ പ്രത്യേകത. ഹോർമൂസ് കടലിടുക്ക് ഇറാന്റെ തീരത്തു കൂടിയാണ് കടന്നു പോകുന്നത്. വളരെ കുറച്ച് വീതി മാത്രമാണ് ഹോർമൂസ് കടലിടുക്കിനുള്ളത്. ഈ ഹോർമൂസ് കടലിടുക്കിലൂടെയാണ് അന്താരാഷ്ട്ര വാണിജ്യ കപ്പൽ പാത പോകുന്നത്. പശ്ചിമേഷ്യയിൽ നിന്നുള്ള ഇന്ധനവും എണ്ണയും പ്രകൃതിവാതകവും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റും പോകുന്നത്. ലോകത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാണിജ്യ റൂട്ടാണ് ഹോർമൂസ് കടലിടുക്ക്. ഈ ഹോർമൂസ് കടലിടുക്കിൽ ഇറാന് വലിയ സ്വാധീനമുണ്ട്. ഇറാന്റെ തീരദേശത്തു കൂടിയാണ് പോകുന്നത്. ഇറാൻ അതിനെ നിയന്ത്രിക്കാനും അടയ്ക്കാനും ഒക്കെ കഴിയുന്ന സാഹചര്യമുണ്ട്. 2023 ഇസ്രായേൽ ഡമാസ്കസിലെ ഇറാന്റെ എംബസിക്ക് ബോംബ് വെച്ചപ്പോൾ ഒരു വലിയ ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തിരുന്നു. അത് വലിയ പ്രതിസന്ധിയായി രൂപപ്പെടുന്നതിന് മുൻപ് എല്ലാവരും ഇടപെട്ട് പരിഹരിക്കുകയായിരുന്നു. അത് ആവർത്തിക്കുമെന്നുള്ള ഭീതി ലോകത്തിനുണ്ട്. ലോകത്തെ എണ്ണ നീക്കത്തിന്റെ 20% ഈ വഴിയിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ LNGയുടെ പ്രകൃതിവാതകത്തിന്റെ 5-ലൊന്നും ഈ വഴിയാണ് കടന്നു പോകുന്നത്. ഈ ഹോർമൂസ് കടലിടുക്ക് ഇറാൻ അടച്ചേക്കും, തടസ്സപ്പെടുത്തിയിരിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. IRCGയുടെ വക്താവായ സർദാർ ഇസ്മയിൽ കൗസരി അത്തരമൊരു സൂചന ഇപ്പോൾ തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കൗസരി പറയുന്നത് ഞങ്ങൾ ഹോർമൂസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നാണ്. ഹോർമൂസ് കടലിടുക്കിൽ ഇറാൻ ഇടപെടുകയും അവിടുത്തെ വാണിജ്യപാത തടസ്സപ്പെടുത്തുകയും ചെയ്താൽ അത് വലിയ പ്രതിസന്ധിക്ക് കാരണമാകും. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധിയെക്കുറിച്ച് അന്താരാഷ്ട്ര വിദഗ്ധർ പറയുന്നത്, കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള ഒട്ടുമിക്ക പ്രതിസന്ധികളും ഒരുമിച്ച് ചേർത്താൽ അതിനേക്കാൾ വലിയ ആഘാതം ലോക സമ്പദ് വ്യവസ്ഥയ്ക്കുണ്ടാക്കുമെന്നാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ നമ്മൾ കണ്ട ഏറ്റവും വലിയ 3 ദുരന്തങ്ങൾ, ഒന്ന് കോവിഡാണ്. കോവിഡ് ലോകത്തെ സ്തംഭിപ്പിച്ചത് 2020-21 കാലഘട്ടത്തിൽ കോവിഡ് മൂലം ലോകം അടച്ചിട്ടു. ഏതാണ്ട് ഒരു വർഷത്തോളം ലോകത്തിന്റെ സമ്പദ് വ്യവസ്ഥ നിശ്ചലമായി പോയി. കോവിഡ് ലോകത്തിന്റെ വളർച്ചയെ കീഴോട്ടാണ് നയിച്ചത്. കോവിഡിന് തുടർച്ചയായി തന്നെ റഷ്യ യുക്രൈനെ ആക്രമിച്ചു. ആ യുദ്ധം തുടരുകയാണ്. പിന്നീടാണ് ഹമാസും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം ആരംഭിക്കുന്നത്. ഈ 3 പ്രതിസന്ധികളും ഒരുമിച്ച് ചേർത്താൽ ഉണ്ടാവുന്നതിനേക്കാൾ വലിയ ആഘാതമായിരിക്കും ഹോർമൂസ് കടലിടുക്കിൽ ഇറാൻ ഇടപെടൽ നടത്തിയാൽ ഉണ്ടാവുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. പ്രകൃതിവാതകവും എണ്ണയും നിശ്ചലമാകുന്ന സാഹചര്യമുണ്ടാവും. വലിയ തോതിൽ ലോകം പ്രതിസന്ധിയിലേക്ക് പോകും, സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകും എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ മുമ്പിലുള്ള ഏക പിടിവള്ളി വാസ്തവത്തിൽ ഹോർമൂസ് കടലിടുക്ക് മാത്രമാണ്.
ഇതേ തരത്തിലുള്ളൊരു പരിശ്രമമായിരുന്നു ഹൂത്തികൾ നടത്തിയിരുന്നത്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം മുറുകിയതോടെ ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമണം നടത്തുന്ന കപ്പലിന് നേരെ. എന്നാൽ അമേരിക്കയും നാറ്റോ രാജ്യങ്ങളും പ്രത്യേക സഖ്യമുണ്ടാക്കി ചെങ്കടലിലെ കപ്പലുകളെ സംരക്ഷിക്കാൻ തുടങ്ങിയതോടെ ഹൂത്തികൾക്ക് പിന്മാറേണ്ടി വന്നു. അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നതിന് മുൻപ് ഒരു കപ്പൽ മുക്കാൻ ഹൂത്തികൾക്ക് കഴിഞ്ഞിരുന്നു. അത്തരമൊരു പ്രതിസന്ധി ഇറാൻ സൃഷ്ടിക്കുമോ എന്നതാണ് ആശങ്ക. ഹൂത്തികളെ നേരിട്ടതുപോലെ അത്ര എളുപ്പത്തിൽ ഇറാനെ നേരിടുക പ്രയാസമാണ്. അങ്ങനെയെങ്കിൽ ഇറാനിലെ പ്രതിസന്ധി മൂർച്ഛിക്കുമ്പോൾ ഇറാൻ എടുക്കുന്ന വജ്രായുധം ഈ ഹോർമൂസ് കടലിടുക്ക് തന്നെയാവാം.